ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഒരു ഫർദയാണ്. റഹ്മാനിയിൽ തയ്ക്കണതാണ് ഫർദ. ആ ഫർദന്റെ വിശേഷങ്ങളുമായി നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മൾ പറഞ്ഞ ഫർദ. തുണി കൊറിയന്റെ തുണിയാണ്. ഇതിന്റെ ലേസ് വരണുണ്ടല്ലേ, ഇത് പുറത്തുനിന്ന് വരണതാണ് ഈ ലേസ്. ഇതേമാതിരത്തെ ലേസ് ഇങ്ങനെ അടി വരെ. അതേമാതിരി ഇതിൽ മൂന്ന് ടൈപ്പ് മോഡലുണ്ട്. ഇതിങ്ങനെ നേരെ രണ്ട് സൈഡിലേക്ക് വന്നിട്ട് ഇറാനി ടൈപ്പ് മോഡൽ ഇങ്ങനെ വെച്ച് തയ്ച്ചതാണിത്. രണ്ട് സൈഡിലേക്ക് വരും. ഇതിന്റെ കൈ അലാസ്റ്റിക്. നല്ല മൂവിങ്ങുള്ള ഫർദയാണ്. നല്ല പോണ സൈസ് ഫർദയാണ്. ഇവിടെ എല്ലാവരും കൂടുതൽ ഓർഡർ ഉള്ളതാണ് ഈ ഫർദ. ഇതിന്റെ വേറെ മൂന്ന് ഐറ്റംസ് മോഡലുണ്ട്, അതും നിങ്ങളെ കാണിക്കാം. സൂപ്പർ മോഡലാണ് ഇത്. ഇത് കണ്ട, ഇതിന് നടുക്ക കൂടി ഇതിന്റെ ലേസ് ഉണ്ടാവില്ല. ഇതിന് ലേസ് ഇല്ല, അതിന് ലേസ് ഉണ്ട്. അതിനുള്ള വ്യത്യാസം അത് അത്രയേ ഉള്ളൂ വ്യത്യാസം. നിറയെ അതേമാതിരി തന്നെ സൂമിന്റെ തുണി തന്നെയാണ് ഇതിന്റെ പ്ലേറ്റും വന്നിട്ടുള്ളത്. കൊറിയന്റെ തുണിയാണ്, നല്ല ബ്ലാക്കുള്ള തുണിയാട്ടാ. ഇനി അടുത്തത് ഞാൻ ഒന്ന് കാണിക്കാം. ഇതതിന്റെ വേറൊരു മോഡല്. ഇതിന്റെ അടിഭാഗത്ത് പ്ലീറ്റ് വന്നിട്ടുള്ളത് ജോർജറ്റിന്റെ തുണിയിലാണ് ഇതിന്റെ പ്ലീറ്റ് വന്നിട്ടുള്ളത്. കണ്ടാ, കൈയൊക്കെ നല്ല ഉഷാർ കൈയാണ്. കണ്ടാ, അത് കയ്യിന് അലാസ്റ്റിക് വരണ്ട്. ഇതിന്റെ തലപ്പത്ത് ഇതേമാതിരി ലേസ് വന്നിട്ടുള്ള മോഡലാണിത്. പിന്നെ ആവശ്യക്കാർക്ക് ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ ഞങ്ങൾ കൊറിയറായിട്ടും അയച്ചു തരും. അതേമാതിരി ഇവിടെ നിങ്ങൾ ഏത് മോഡൽ ഫർദ പറഞ്ഞാലും നിങ്ങൾക്ക് അത് വ- അ- അതേ പ്രകാരം അതേ തുണിയിൽ ഞങ്ങൾ തയ്ച്ച് നൽകുന്നതായിരിക്കും. അപ്പോൾ റഹ്മാനിയുടെ പുതിയൊരു വിശേഷങ്ങളുമായി ഇനിയും വരും. അപ്പോൾ ഇനി നമുക്ക് നമ്മളെ ചാനൽ പുതുതായി കാണുന്ന ആൾക്കാരുണ്ടാവും. അവർ പ്രത്യേക അവരോട് പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളെ പുതിയ പാട്ടും വീഡിയോ ഒക്കെ ഇനിയും കാണുള്ളൂ കേട്ടോ. അപ്പോൾ അത് മാത്രമല്ല, ലൈക്കും നിങ്ങളെ സ്നേഹിതന്മാരെ ഗ്രൂപ്പിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും വേണം. ഓക്കെ, നമുക്ക് പുതിയൊരു വിശേഷങ്ങളുമായി ഇനി അടുത്തിൽ കാണാം. ഓക്കെ.